അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമുക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, എത്തേണ്ട ഒരു സ്ഥലമുണ്ടെങ്കിൽ, നമ്മൾ ചിലപ്പോൾ അവിടെ എത്തണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാൽ മതിയെങ്കിൽ ഏറ്റവും നല്ലൊരു റോഡ് തിരഞ്ഞെടുത്ത് ആ റോട്ടിനോട് പോയാൽ മതി. പക്ഷെ നമുക്ക് എത്തേണ്ട ഒരു സ്ഥലമുണ്ടെങ്കിലോ അവിടേക്ക് പോകുന്ന ഏത് കട്ട റോഡിലൂടെയും ഏത് ഊടുവഴികളിലൂടെയും നമ്മൾ യാത്ര ചെയ്യാൻ തയ്യാറാവേണ്ടി വരും. എങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്താൻ പറ്റൂ. അതല്ലെങ്കിൽ വെറുതെ ഒരു യാത്ര മാത്രമേ സാധ്യമാവുകയുള്ളൂ. പൊതുവേ ഒരു മടി പലരുടെയും ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതാണ് സത്യത്തിൽ നമ്മളെ പലപ്പോഴും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള തടസ്സം, ഈ മടിയാണ്. ഈ മടി പലപ്പോഴും അത് നമുക്ക് വളരെ വലിയ അപകടങ്ങളും വലിയ വലിയ ദോഷങ്ങളും നമുക്ക് എന്ത് ചെയ്യുമുണ്ടാകും. മാത്രമല്ല, ചിലപ്പോൾ വളരെ നമുക്ക് പറയാൻ പറ്റാത്ത നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്നതാണ് ഈ അലസതയും മടിയും എന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടികൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിനൊരു പ്രയോറിറ്റി, ഒരു മുൻഗണന നിശ്ചയിക്കുക. എന്നിട്ട് അത് ഭംഗിയായി ചെയ്യാൻ നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യുന്നൊരു മടി നമ്മളെ വിട്ടുപോകും. അപ്പോൾ നമ്മൾ രാവിലെ ഉണർന്ന് വൈകുന്നേരം വരെയുള്ള ഒരു കറക്റ്റ് ഷെഡ്യൂൾ നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിലാണ് വ്യാപൃതരാവുകയാണ്. പിന്നെ മടി എന്ന് പറയുന്ന യാതൊന്നിന് ഒരു പ്രസക്തിയും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും മടി കാണിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഭാരമായി വരുന്നതിനെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. നമ്മൾ മടി കാണിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഭാരമാകും. ഒരു അധ്യാപകൻ മടി കാണിക്കുമ്പോൾ വിദ്യാർത്ഥിയുടെ ഭാരം കൂടും. കാരണം അവനെന്തായാലും പാസ്സായാലേ പറ്റൂ, പഠിച്ചേ പറ്റൂ. അപ്പോൾ അവനതിന് മറ്റു വഴികൾ തേടേണ്ടി വരും. എങ്കിൽ മാത്രമേ അവന് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു 4-5 ആളുകളുള്ളൊരു സ്ഥാപനത്തിൽ ജോലിക്കാരാണെങ്കിൽ അതിൽ മൂന്നാൾ മടിയന്മാരാണെങ്കിൽ ആ മൂന്നാളെ ജോലിയും കൂടെ ഈ രണ്ടാളുടെ മേലെന്ത് ചെയ്യും, വരും. അപ്പോൾ നമ്മുടെ മടിയും നമ്മുടെ അലസതയും എന്ത് ചെയ്യും, മറ്റുള്ളവർക്കൊരു ഭാരമായി വരും എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. ഇപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവരും കൂടെ ചേർന്നിട്ടല്ലേ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിപ്പോൾ 4-5 മക്കളുണ്ടെങ്കിൽ അതെല്ലാവരും ഡിവൈഡ് ചെയ്ത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അവർക്കത് വേഗത്തിൽ ചെയ്യാൻ പറ്റും. എന്നാൽ ചെയ്യുന്നത് ഒരാളും ബാക്കിയുള്ളവരൊക്കെ മടിയന്മാരുമാണെങ്കിലും എല്ലാ ജോലിയും അവരുടെ തലയിൽ വരും. നിർവഹിക്കാനുള്ള കാര്യങ്ങൾ എന്തായാലും നിർവഹിച്ചേ പോകാൻ പറ്റുള്ളൂ. അത് നിർവഹിക്കേണ്ടവർ നിർവഹിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായും അത് മറ്റുള്ളവർ നിർവഹിക്കേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ടാണ് മടിയും അലസതയിൽ നിന്നൊക്കെ നമ്മളോട് കാവൽ തേടാൻ വേണ്ടി പറഞ്ഞത്.
ധാരാളം പ്രാർത്ഥനകൾ അങ്ങനെ അലസതയിൽ നിന്നും മടിയിൽ നിന്നൊക്കെ കെസിൽ നിന്നൊക്കെ രക്ഷ തേടാൻ വേണ്ടി ആവശ്യപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ട ഒരു സംഗതിയാണ്. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ അലസതയും മടിയും ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ നഷ്ടം നമുക്കുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് കിട്ടേണ്ട കുറേ നേട്ടങ്ങളുണ്ടാവും. അത് പണമാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയല്ലേ ചെയ്ത്. ഒരു പുസ്തകം വായിക്കാൻ മടിയാകുമ്പോൾ നമുക്കൊരു അറിവിൻ്റെ നഷ്ടമുണ്ടാവുകയാണ്. ഒരു ജോലി ചെയ്യാൻ മടിക്കുമ്പോൾ നമുക്ക് പണത്തിൻ്റെ നഷ്ടമുണ്ടാവുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ നഷ്ടങ്ങൾ നമുക്ക് വരുന്നതിനും അലസതയും മടിയും ഒരു കാരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ആരാണെങ്കിലും, ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നന്നായിട്ട് പഠിക്കുക, ഒരു തൊഴിലാളിയാണെങ്കിൽ നന്നായിട്ട് ജോലി ചെയ്യുക. നമ്മൾ ആരാണെങ്കിലും നമ്മുടെ കടമകളെയും കർത്തവ്യങ്ങളെയും ശരിയായി നിർവഹിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക എന്നില്ല. ഇത് നമ്മളെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന ഒരു കാര്യം കൂടെയാണ്. അതായത് നമ്മളൊരു മടിയനാണ്, അലസനാണ്, അപ്പം അങ്ങനെ തന്നെ ചില ആളുകൾക്ക് പേരുണ്ടായിരിക്കും. നമ്മളിപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ നമ്മൾ ഒന്നിച്ച് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യും, അവരൊരു മടിയനാണ്, അവരൊരു അലസനാണെന്ന് പറയും. അത് സത്യത്തിൽ എന്താ വെച്ചാൽ നമ്മളുടെ ഒരു നിലവാരമുണ്ടല്ലോ, നമ്മളൊരു കൊള്ളരുതാത്തവനാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് നമ്മുടെ കൂടെയുള്ള ആളുകളെത്തും നമ്മളെ അലസതയും മടിയും കാരണം. അപ്പോൾ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അലസതയും മടിയുമില്ലാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള ഊർജ്ജസ്വലമായ ഒരു ജീവിതമാക്കി മാറ്റാനും വളരെ ടൈറ്റായിട്ടുള്ള ഷെഡ്യൂളുകൾ കാര്യങ്ങളുണ്ടാക്കിയിട്ട് അത് പരിശ്രമിക്കുകയും അതിലൂടെ നമ്മളുടെ രാവും പകലും ധന്യമാക്കുകയും ഇഹലോകത്തേക്കും പരലോകത്തേക്കുമുള്ള അധ്വാനം, യാ യുഹൽ ഇൻസാൻ ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹം ഫമുലാഖി, കഠിനാധ്വാനം ചെയ്ത് അധ്വാനിച്ച് ക്ഷീണിച്ചിട്ടാണ് നമ്മൾ അള്ളാഹിനെ കണ്ടുമുട്ടാൻ വേണ്ടി പോകേണ്ടത്. അപ്പോൾ നിരന്തരമായ പരിശ്രമങ്ങൾ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിഷയത്തിൽ നടത്തി അലസതയില്ലാതെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.